സമസ്തയുടെ മുഖപത്രമായ സുപ്രഭാതം 10 വർഷം പൂർത്തീകരിച്ചിരിക്കുകയാണ്. വിജയകരമായി തന്നെയാണ് സമസ്തയുടെ മുഖപത്രം സുപ്രഭാതം ഈ കഴിഞ്ഞ പിന്നിട്ട 10 വർഷങ്ങൾ ഏകദേശം 7ഓളം എഡിഷനുകൾ അവർക്ക് ഉണ്ട്. 6 ലക്ഷത്തോളം സ്ഥിരം വരിക്കാർ സുപ്രഭാതത്തിനുണ്ട് എന്നാണ് സർക്കുലേഷനിൽ നിന്ന് ലഭിക്കുന്ന സൂചനകൾ. സുപ്രഭാതത്തെക്കുറിച്ചാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. സുപ്രഭാതം സമസ്തയെ സംബന്ധിച്ചിടത്തോളം സമസ്തയ്ക്കൊരു സ്വന്തമായൊരു പത്രം വേണമെന്ന ആഗ്രഹം സാധാരണ പ്രവർത്തകർക്കിടയിൽ വർഷങ്ങളായിട്ടുണ്ടായിരുന്നു. 989 കാന്തപുരം വിഭാഗം സമസ്തയിൽ നിന്ന് വേറിട്ടപ്പോൾ അവരുടെ കയ്യിൽ സിറാജ് എന്ന ദിനപത്രം ഉണ്ടായിരുന്നു. സിറാജ് കാന്തപുരം വിഭാഗം അത് വളരെ നല്ല രീതിയിൽ തന്നെ സിറാജ് നടത്തിക്കൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ വലിയ സ്വാധീനവും ശക്തിയുമുള്ള സമസ്ത എന്തുകൊണ്ടൊരു പത്രം തുടങ്ങുന്നില്ല? അങ്ങനെ ഒരു പത്രം തുടങ്ങുകയാണെങ്കിൽ സമസ്തയുടേതായ വാർത്തകൾക്കൊക്കെല്ലാം പ്രാധാന്യത്തോടെ കൊടുക്കാമെന്ന ഒരു ആവശ്യം, ആഗ്രഹം സാധാരണ പ്രവർത്തകർക്കിടയിലുണ്ടായിരുന്നു. പക്ഷേ സമസ്തയുടെ പണ്ഡിതന്മാർ ആ രീതിയിലേക്ക് ഒരു തീരുമാനം എടുക്കാൻ 2014 സെപ്റ്റംബർ 1 വരെ കാത്തിരുന്നു. കാരണം പത്രം തുടങ്ങലൊക്കെ എളുപ്പമാണ്. കേരളത്തിലെ ധാരാളം പത്രങ്ങളുണ്ട്. ഇപ്പം മാധ്യമ ദിനപത്രം മുസ്ലിങ്ങളുടെ ഭാഗത്തുനിന്ന് വന്നു, തേജസ് അത് പോപ്പുലർ ഫ്രണ്ടിൻ്റെതാണെങ്കിലും അങ്ങനെ വന്നു, വർത്തമാനം വന്നു, പല ദിനപത്രങ്ങളും വന്നു. പക്ഷെ എല്ലാം പ്രതിസന്ധിയിലാണ്. കാരണം ഒരു പത്രം അച്ചടിച്ച് വരിക്കാരിലേക്ക് എത്തിക്കുന്നതിന് ഏകദേശം 19 രൂപയോളം ചെലവുണ്ടെന്നാണ് പൊതുവെ കണക്കാക്കപ്പെടുന്നത്. അപ്പോൾ വരിക്കാരിൽ നിന്ന് കിട്ടുന്ന ഒരു പൈസ കൊണ്ടൊന്നും ഒരു പത്രം നടത്തിക്കൊണ്ടുപോകൽ എളുപ്പമല്ല. അപ്പോൾ അതിലേക്ക് പരസ്യങ്ങൾ വേണം, അതിൻ്റെതായ മാർക്കറ്റിംഗ് സ്ട്രാറ്റജീസ് വേണം. പക്ഷേ ഒരു പണ്ഡിത സംഘടന സഭ നടത്തുന്ന ഒരു പത്രത്തിന് ധാരാളം പ്രതിസന്ധികളുണ്ട് എന്നൊരു കാര്യം മനസ്സിലാക്കിക്കൊണ്ടാണ് സുപ്രഭാതം പത്രം വളരെ വൈകിയത്. അതിനുവേണ്ടി പ്രത്യേക പോളിസി, ആ സുപ്രഭാതത്തെക്കുറിച്ച് പറയുമ്പോൾ തന്നെ കോട്ടുമല ബാപ്പു മുസ്ലിയാരെ കുറിച്ച് പറയാതിരിക്കാൻ വയ്യ. പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ, കോട്ടുമല ബാപ്പു മുസ്ലിയാർ, ഇവരുടെയൊക്കെ ആ കാലഘട്ടത്തിലെ ഒത്തൊരുമയോടുകൂടി, അതായത് പാണക്കാട് കുടുംബത്തിൻ്റെയും സമസ്തയുടെയും ഒറ്റക്കെട്ടായ ഒരു തീരുമാനമായിരുന്നു സുപ്രഭാതത്തിൻ്റെ പിറവി. സുപ്രഭാതം വന്നപ്പോൾ അത് ചന്ദ്രികയ്ക്കൊരു ഭീഷണിയായിരുന്നു എന്നൊരു ചോദ്യം ഉണ്ടായിരുന്നു. പക്ഷെ ചന്ദ്രികയ്ക്ക് ചന്ദ്രികയുടേതായ ഒരു നിലയുണ്ട്. ചന്ദ്രികയ്ക്ക് വളരെയധികം പാരമ്പര്യമുണ്ട്. പക്ഷെ ചന്ദ്രികയ്ക്ക് ചന്ദ്രികയുടേതായ സ്പേസ് ഉണ്ട്, സുപ്രഭാതത്തിന് സുപ്രഭാതത്തിൻ്റെതായ സ്പേസ് ഉണ്ട്.
അല്ല, ചന്ദ്രികയും സുപ്രഭാതവും കൂടിയിട്ട് കമ്പയർ ചെയ്യേണ്ട ഒരു ആവശ്യം വരുന്നില്ലല്ലോ.
ആ ആ
934 ഏകദേശം മാർച്ച് 26-നാണ്. അത്രയും വർഷത്തെ പഴക്കമുണ്ട് ചന്ദ്രികക്ക്. 34 മാർച്ച് 26-ന് സത്താർ സേട്ട് സാഹിബിന്റെയും അതേപോലെ തന്നെ സത്താർ സേട്ട് സാഹിബിന്റെയും അബ്ദുറഹ്മാൻ സാഹിബിന്റെയും ഒക്കെ ഒരു ഇതിലാണ് ഈ ഒരു ചന്ദ്രിക എന്ന് പറയുന്ന ദിനപത്രം തുടക്കം കുറിച്ചത്. അപ്പോ ചന്ദ്രികയും സുപ്രഭാതവും കൂടിയിട്ട് കമ്പയർ ചെയ്യുന്നവരോട് ഞാൻ ചോദിക്കുന്നത് അതിന്റെ ആവശ്യം എന്താണ് എന്നാണ്.
ഇല്ല, അതിൻ്റെ ആവശ്യമില്ല എന്നാണ്.
അതിന് കാര്യമില്ല.
അതിൻ്റെ ആവശ്യം ഇല്ല എന്ന് തന്നെയാണ് സമസ്തയുടെ നിലപാട്. അതുകൊണ്ടാണല്ലോ ചന്ദ്രിക ഉള്ളപ്പോൾ തന്നെ സുപ്രഭാതം വന്നത്. ചന്ദ്രികയ്ക്ക് ഒരു പരിമിതിയുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, മുസ്ലിം ലീഗിന് അതിൻ്റെതായ ഒരു പരിമിതിയുണ്ട്. അതൊരു പൊതു മുസ്ലിങ്ങളുടെ പത്രമാണ്. അതിലെല്ലാ വിഭാഗത്തിൻ്റെ വാർത്തകൾ കൊടുക്കേണ്ടി വരും. സമസ്തയുടേത് മാത്രമായ വാർത്തകൾ കൊടുക്കാൻ അതിന് സാധിക്കില്ല.
അതെ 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 അതെ.
അപ്പോൾ സ്വാഭാവികമായിട്ട് സമസ്തയുടെ പല വാർത്തകളും തമസ്കരിക്കപ്പെടുന്നു, അല്ലെങ്കിൽ തള്ളപ്പെടുന്നു, അതിൽ അച്ചടിക്കപ്പെടുന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് സമസ്തക്കാർക്കുള്ളിൽ വന്ന ചോദ്യമാണ്, നമുക്ക് സ്വന്തമായിട്ടൊരു പത്രം തുടങ്ങിക്കൂടെ, നമുക്ക് ഇത്രയധികം മദ്രസകളുണ്ട്, ഇത്രയധികം സംഘടനാ സംവിധാനമുണ്ട്. അങ്ങനെയാണ് 6 ലക്ഷത്തോളം ഒരു പത്രത്തിനും ഒരു 6 എഡിഷനോട് കൂടിയിട്ട് തുടങ്ങാൻ സാധിച്ചിട്ടില്ല. പത്രത്തിന് ഓരോ എഡിഷനും പ്പെടുകയാണ്. പാലക്കാട് എഡിഷൻ വേണം, ഓരോ കോഴിക്കോട്, മലപ്പുറം, അങ്ങനെ തൃശ്ശൂർ അടക്കം എഡിഷനോട് കൂടിയിട്ടാണ് സുപ്രഭാതം വന്നത്. ഈ അടുത്ത് ഗൾഫ് സുപ്രഭാതം കൂടി ആരംഭിച്ചു. ഗൾഫിൽ അതിന് വലിയ സർക്കുലേഷൻ സ്വാധീനമാണ് ഉള്ളത്. പക്ഷെ അതൊക്കെ വിവാദങ്ങൾക്കും കാരണമായി. നമ്മൾ ആ വിവാദങ്ങളൊന്നും ഇവിടെ ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. കാരണം അത് വിവാദങ്ങൾ കത്തി എന്നും പ്രചരിപ്പിക്കുക എന്നുള്ളത് കൊണ്ടൊന്നും പൊതുവെ ഗുണമുള്ള കാര്യമല്ല. സത്യത്തിൽ നമ്മൾ ഞാൻ നസീഫിനോട് ചോദിക്കുന്ന ആ ചോദ്യം തന്നെയാണ്. അപ്പോൾ സാധാരണ ഇപ്പൊ സുപ്രഭാതത്തിനെതിരെ ഒരു ബഹിഷ്കരണ ആഹ്വാനമൊക്കെ മുസ്ലിം ലീഗിന്റെ ഭാഗത്തു നിന്ന് വന്നു. അത് നമ്മൾ ചർച്ച ചെയ്യണത് മുസ്ലിം ലീഗിന്റെ പ്രവർത്തകരാണ്.
അല്ല, അത് ആ വിവാദങ്ങൾ അത് വിവാദങ്ങൾ കൊണ്ടുവരുന്ന കാര്യമാണ്.
ആമോ?
അപ്പൊ ചന്ദ്രിക എന്ന് പറയുന്നത് ഇന്ത്യയിലെ ന്യൂനപക്ഷ പിന്നാക്ക ദലിത് മുന്നേറ്റത്തിന്റെ അതിന്റെ ഇതിഹാസ പന്താവിലെ നായികക്കല്ലുകളിൽ ഒന്നാണ്. അതിനെ മാറ്റാൻ കഴിയില്ല. കാരണം എന്താ വെച്ചാൽ ആ പേര് ചന്ദ്രികക്ക് മാത്രം ഉണ്ടാവുന്ന ഒരു കാര്യമാണ്.
പക്ഷേ ചന്ദ്രിക ആ ഒരു പാരമ്പര്യം, ആ പ്രൊഫഷണലിസത്തിലൂടെ കീപ്പ് ചെയ്തിട്ടില്ല എന്നാണ് എനിക്ക് ഒരു എൻ്റെ നിരീക്ഷണം. കാരണം ചന്ദ്രിക വളരെയധികം പ്രതിസന്ധിയിലാണ് മുന്നോട്ട് കൊണ്ടുപോയിരിക്കുന്നത്. മുസ്ലിം ലീഗ് പോലത്തെ ഒരു പാർട്ടിയുടെ പിന്തുണ ഉണ്ടായിട്ട് പോലും ചന്ദ്രികയുടെ അതിന്റെ എഡിറ്റോറിയൽ, അതിന്റെ മാർക്കറ്റിങ്, അതിന്റെ സർക്കുലേഷൻ പ്രൊഫഷണലിസം ഫീൽ ചെയ്യുന്നില്ല.
അല്ല, അതിലെനിക്ക് തോന്നിയതെന്ന് വെച്ചാല് ഒരു സ്പോർട്സ് ലേഖകനെ ചന്ദ്രികയുടെ എഡിറ്റോറിയൽ വിഭാഗത്തിലേക്ക് കൊണ്ടുവന്നത്, എഡിറ്ററാക്കി വന്നത്, അതെനിക്ക് ചിലപ്പോൾ ചന്ദ്രികയുടേതായിട്ടുള്ള നിലപാടുകൾ ഉണ്ടാവാം, അതുകൊണ്ട് അദ്ദേഹം സീനിയർ ആയിരിക്കാം.
എഡിറ്ററാക്കിയത് സീനിയർ അധ്യായിരിക്കാം, അതിലെ സീനിയർ ആയിരിക്കാം.
പക്ഷേ അത് സ്പോർട്സ് ലേഖകനായിട്ട് എന്തുകൊണ്ടും തിളങ്ങി നിൽക്കുന്ന കമാൽ വരദൂരിനെ പോലെ ഇത്രയും ഇതിഹാസമായിട്ടുള്ള സ്പോർട്സ് ലേഖകൻ ഒരിക്കലും എഡിറ്റർ സ്ഥാനത്തേക്ക് വരേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട് എന്ന് എനിക്ക് തോന്നിയില്ല. കുറച്ചുകൂടി ഇന്റർണൽ സംഭവമായിട്ട് എനിക്ക് തോന്നുന്നു.
അതെനിക്ക് തോന്നുന്നത് അതൊരു ചെറിയ ഒരു ഘടകം മാത്രമാണ്. അതൊന്നും വലിയ ഘടകമായിട്ട് തോന്നുന്നില്ല. ചന്ദ്രികയെ സമ്മതിക്കണത് ചന്ദ്രിക
അല്ല, നമുക്ക് സ്ട്രക്ചർ മാറ്റം വരുത്താതെ കഴിഞ്ഞാല് അതിലെ വാർത്തകളും കൂടിയിട്ടാണ്.
ഞാൻ നിരീക്ഷിക്കട്ടെ, ചന്ദ്രികയ്ക്ക് ഇപ്പൊ ഉണ്ടായ സാമ്പത്തിക പ്രതിസന്ധി, ശമ്പള പ്രശ്നം സുപ്രഭാതത്തിലും വരില്ല എന്നും പറയാൻ പറ്റില്ല. കാരണം വെച്ചാൽ സുപ്രഭാതം അതിന്റെ ഇപ്പോഴത്തെ ഒരു സെന്റിമെന്റൽ ട്രാക്കിലാണ് അതിലേക്ക് വരിക്കാർ വന്നുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ പൊതുപത്രം എന്നൊക്കെ അവകാശപ്പെടുന്നുണ്ടെങ്കിൽ പോലും സുപ്രഭാതം ഇപ്പോഴും ഒരു എൻ്റെ ഒരു നിരീക്ഷണത്തിൽ ആമയുടെ പോലെയാണ് അതിന്റെ മാർക്കറ്റിംഗ് സ്ട്രാറ്റജി. അതിന്റെ പ്രൊഫഷണലിസം ഒന്നും അവരും ഫീൽ ചെയ്യുന്നില്ല. അതായത് സർക്കുലേഷന് വേണ്ടിയിട്ട് മദ്രസ മൊല്ലിമീങ്ങളാണ് അത് ഏൽപ്പിച്ചിട്ടുള്ളത്. റേഞ്ച് ജമിയത്തുൽ മൊല്ലിമീൻ അവരാണ് അതിനെ കൈകാര്യം ചെയ്യുന്നത്. അപ്പൊ അവരൊരു നിശ്ചിത 100 വരിക്കാരൻ നിശ്ചയിക്കുന്നു.
പക്ഷെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എന്തുകൊണ്ടാണ് ചന്ദ്രികയുടെ ക്യാമ്പയിന് അല്ലെങ്കിൽ ചന്ദ്രിക ഒരു ക്യാമ്പയിനിങ് നടത്തുമ്പോൾ അത് വളരെ വിജയകരമായിട്ട് മാറാൻ സാധിക്കാത്തത് എന്ന് തന്നെ പലപ്പോഴും കുഴക്കിയിട്ടുണ്ട്.
ആ ആ
പ്രത്യേകിച്ച് മുസ്ലിം ലീഗുകാരെ സംബന്ധിച്ചിടത്തോളം ഒരു വികാരമാണ് മുസ്ലിം ലീഗ് എന്ന് പറയുന്നത്, ഒരു വികാരമാണ്.
ആ ആ
മുസ്ലിം ലീഗിന്റെ ഒരു മുഖമാണ്, മുസ്ലിം ലീഗിന്റെ ഒരു മുഖപത്രമാണ് ചന്ദ്രിക എന്ന് പറയുന്നത്.
ആ ആ
അപ്പോൾ ആ വികാരം മുസ്ലിം ലീഗ് എന്ന് പറയുന്ന വികാരത്തിന്റെ അതേപോലെ തന്നെ ഏറ്റെടുക്കേണ്ടതാണ് ചന്ദ്രിക. പക്ഷെ അത് പലപ്പോഴും അത് ഏറ്റെടുക്കാൻ പലരുടെയും മുസ്ലിം ലീഗിന്റെ പ്രവർത്തകരായ പലരുടെയും വീട്ടിൽ ചന്ദ്രിക എത്തുന്നില്ല എന്നുള്ളതാണ്.
ഇല്ല, അതില് അല്ല, അതിന്റെ ഒരു കാരണം ഞാൻ പറഞ്ഞു. ഇപ്പൊ ഈ മുസ്ലിം ലീഗ് നടത്തിയ ഇപ്പോഴത്തെ ഫണ്ട് സമാഹരണം വിജയിക്കാനുള്ള ഒരു കാരണം അതിലേറ്റവും അപ്ഡേഷൻ ആയിട്ടുള്ള സാങ്കേതിക സംവിധാനം കൊണ്ടുവന്നപ്പോൾ സാധാരണ പ്രവർത്തകർക്കൊക്കെ അതിലേക്ക് പൈസ അയക്കാനുള്ള ഒരു ഇത് വന്നു. അതുപോലെ തന്നെ ചന്ദ്രിക പത്രം കൂടുതൽ, അതായത് പുതിയ കാലഘട്ടത്തിന്റെ വായനക്കാരെ ആകർഷിക്കുന്ന രീതിയിലുള്ള ഒരു പ്രൊഫഷണൽ സമീപനം ചന്ദ്രികയിൽ മുസ്ലിം ലീഗിന്റെ അതിന്റെ മാനേജ്മെന്റ് തന്നെ മുൻകൈ എടുത്ത് കൊണ്ടുവരൽ നിർബന്ധമാണ്. അങ്ങനെ വരുമ്പോൾ ഈ എല്ലാ മുസ്ലിം ലീഗുകാരുടെ വീട്ടിലും ഈ പത്രം വരുത്തിക്കുമ്പോൾ പത്രത്തിന് അതിൻ്റെതായ വായിക്കാനുള്ള ഒരു ചന്ദ്രികയും ഒരു മലയാള മനോരമയും എന്ന കൺസെപ്റ്റ് മാറ്റി ചന്ദ്രിക മാത്രം മതി എന്ന രീതിയിലേക്കുള്ള ഒരു പൊതുപത്രമായിട്ട് അത് വരികയാണെങ്കിൽ അതിന് സ്വാഭാവികമായിട്ട് വിജയിക്കാൻ പറ്റും. പിന്നെ നേരത്തെ ചോദിച്ച ചോദ്യം ഇത് തന്നെയാണ്, എന്തുകൊണ്ട് ചന്ദ്രിക പത്രത്തിന് ഈ വിജയിക്കാൻ പറ്റുന്നില്ല, സുപ്രഭാതത്തിന് വിജയിക്കാൻ പറ്റുന്നു എന്നുള്ള ചോദ്യം.
അല്ല, പഴയ മുത്തശ്ശി പത്രങ്ങളിൽ ഒന്ന് എന്ന് പറയുന്ന രീതിയിലാണ്.
ആ
കാരണം ചന്ദ്രിക എന്ന് പറയുന്ന സാധനത്തോടൊപ്പം തന്നെ ഈ എസ്റ്റാബ്ലിഷ്ഡ് ഇൻ 1934 എന്ന് കാണുമ്പോൾ അതിന്റെ പഴമ എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്.
ആ ആ അല്ല, അത് നന്നാക്കി എടുക്കാൻ വളരെ എളുപ്പമാണ്. അതിനെ ഞാൻ പറഞ്ഞല്ലോ, ചന്ദ്രികയെ സംബന്ധിച്ചിടത്തോളം അത് നന്നാക്കി എടുക്കാൻ വളരെ എളുപ്പമാണ്. കാരണം അതിന് പാരമ്പര്യമുണ്ട്, അതിനാവശ്യമായ എല്ലാ റിസോഴ്സും സമാഹരിക്കാനുള്ള ശക്തി മുസ്ലിം ലീഗിനുണ്ട്. പക്ഷെ എന്തുകൊണ്ട് ചന്ദ്രിക നന്നാവുന്നില്ല? ഇവിടെ ഞാൻ പറയണമെന്ന് പറയും, ഇപ്പൊ സുപ്രഭാതത്തിന്റെ ഈ 10ാമത്തെ ഈ പ്രചാരണ ക്യാമ്പയിൻ നടന്നപ്പോ സുപ്രഭാതം ബഹിഷ്കരിക്കണം എന്ന രീതിയിലേക്ക് സുപ്രഭാതത്തിന് സമസ്തക്ക് എതിരുള്ള ആളുകൾ പ്രത്യേക സാഹചര്യത്തിൽ ശ്രമിച്ചെങ്കിലും ഏകദേശം 30% വർധനവാണ് അവർ ടാർഗറ്റ് ചെയ്തത്. എല്ലാ വർഷവും 10% വാർഷിക വരിസംഖ്യ കൊടുക്കുന്നവരുടെ, അത് 30% അവർക്ക് എന്ത് വർദ്ധിപ്പിക്കാൻ സാധിച്ചു. ഇത് അതൊരു ആ ഒരു പ്രൊഫഷണലിസം, അതായത് ആ സംഘടനാ സംവിധാനം, സമസ്തയുടെ പ്രവർത്തകർ കാണിച്ച സംഘടനാ സംവിധാനത്തിനെ അതേപോലെ മുസ്ലിം ലീഗും ശ്രമിക്കുകയാണെങ്കിൽ ചന്ദ്രിക തിരിച്ച് ആ പ്രതാപത്തിലേക്ക് വരാൻ സാധിക്കും. പക്ഷെ എന്തുകൊണ്ട് മുസ്ലിം ലീഗുകാർ ചെയ്യുന്നില്ല എന്നുള്ളതാണ് ചോദ്യം.
അല്ല, ചന്ദ്രിക തിരിച്ചു വരേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യം കൂടിയാണ്. കാരണം എന്ന് വെച്ചാൽ ഒരു സമുദായത്തിന്റെ ഒരു തുടങ്ങിയും മുടങ്ങിയും ഇരുന്നിരുന്ന ഒരു പത്രമാണ്.
ആ, അതെ അതെ.
പക്ഷേ മുസ്ലിം സമുദായത്തിനെ സംബന്ധിച്ചിടത്തോളം സമുദായത്തിൽ അങ്ങനെയായിരുന്നു.
ആ ആ
അതിന്റെ ഒരു ശ്മശാന ഭൂമിയിലേക്കാണ് ശരിക്കും ഒരു പത്രം കൊണ്ടുവരുന്നത്, ചന്ദ്രിക പോലുള്ള ഒരു പത്രം വരുന്നത്. ആ പത്രം ഇന്ന് 2024 നിൽക്കുമ്പോൾ അത്രയും പഴമയോട് കൂടിയിട്ട് അത്രയും അടിത്തറ പാകിക്കൊണ്ടാണ് നിൽക്കുന്നത്.
ഇന്നും
CH Muhammad Koya Sahib അടക്കമുള്ള പ്രബലർ എഡിറ്റർ സ്ഥാനത്ത് നിന്ന, എഡിറ്റോറിയൽ സ്ഥാനത്ത് നിന്ന ചന്ദ്രികയിൽ ഇന്ന് എന്താണ് എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്.
ആ ആ എൻ്റെ ഒരു വ്യക്തിപരമായ നിരീക്ഷണം, നസീഫ് പറഞ്ഞ പോലെ തന്നെ കമാൽ വരദൂരിനെ പോലുള്ള ഒരാളെ എഡിറ്റർ സ്ഥാനത്ത് നിന്നും അദ്ദേഹത്തിനേക്കാളും കുറച്ചും കൂടിയും പ്രഗത്ഭരായ ഒരാളെ പത്രത്തിന്റെ എഡിറ്റർ സ്ഥാനത്തേക്ക് വരികയും രണ്ടാമത് കുറച്ചും കൂടിയും ചന്ദ്രികയുടെ പ്രചാരണം. ഇനി നോക്കൂ, ഈ കൊച്ചി എഡിഷനേക്കാൾ നമ്മളിപ്പോൾ ഈ കൊച്ചി എഡിഷനാണല്ലോ വായിക്കണത്, കോഴിക്കോട് എഡിഷൻ ഇതിനെക്കാളും മനോഹരമാണ്. അത് ഞാൻ 2000 മുതൽ കോഴിക്കോട് എഡിഷൻ ഞാൻ വായിച്ചിട്ടുണ്ട്. കാരണം ഞാൻ അവിടെയാണ് പഠിച്ചത്. വളരെയധികം, പ്രത്യേകിച്ച് ചന്ദ്രികയുടെ വാരാന്ത്യ പതിപ്പൊക്കെ ഒരുപാട് വായിക്കാനുള്ള ഒരു പത്രമാണ് ചന്ദ്രിക കോഴിക്കോട് എഡിഷനിൽ. അതേ സാധനം നമ്മൾ കൊച്ചിയിലേക്ക് വരുമ്പോൾ അത് ഫീൽ ചെയ്യാറില്ല. ഈ സ്വാഭാവികമായിട്ടും മുസ്ലിം ലീഗ് വിചാരിച്ചു കഴിഞ്ഞാൽ ചന്ദ്രികയും വളർത്തിക്കൊണ്ടുവരാൻ പറ്റും. അതിന് വലിയൊരു മാതൃകയാണ് സുപ്രഭാതത്തിന്.
അല്ല, മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം കാലഘട്ടത്തിനനുസരിച്ച് മാറുന്ന ഒരു പാർട്ടിയാണ്.
ആ
പക്ഷെ ആ പാർട്ടി എന്തുകൊണ്ടാണ് അത് അവരുടെ മുഖപത്രത്തിൽ ആ ഒരു സംഭവം സ്വീകരിക്കാത്തത് എന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. കാരണം എന്ന് വെച്ചാൽ അവര് ഓരോ സംഭവത്തിനും പുതിയ ആപ്പുകൾ ക്രിയേറ്റ് ചെയ്യുന്നു, പുതിയ കാര്യങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നു, എല്ലാതും ആ ഒരു ന്യൂജൻ സ്ട്രാറ്റജി ഉൾക്കൊണ്ടു പോകുന്ന ഒരു രാഷ്ട്രീയ സംഘടനയ്ക്ക് അതായത് അവരുടെ മുഖപത്രത്തിൽ അത്തരത്തിലുള്ള ന്യൂജൻ സ്ട്രാറ്റജി ഉൾക്കൊള്ളിക്കണം എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
ആ ഉം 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 അവർക്ക് നല്ലൊരു മാതൃകയാണ് സുപ്രഭാതത്തിന്റെ വളർച്ചയൊക്കെ.
മാതൃകയാണ്. അതെ.
സുപ്രഭാതം പോലെ ഒരു മതസംഘടന നടത്തുന്ന പത്രത്തിന് ഇത്രയധികം സർക്കുലേഷനും ഇത്രയധികം വളർച്ചയും നേടിയെടുക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ചന്ദ്രിക പോലുള്ള ഒരു പൊതു മുസ്ലിം ധാര, പ്രത്യേകിച്ച് കമ്മിറ്റ്മെന്റ്സ് ഒന്നും അതില്ല. സമസ്തയെ സംബന്ധിച്ചിടത്തോളം വിമർശനങ്ങൾ ഉണ്ടാവും. സുപ്രഭാതത്തിൽ വരുന്ന വാർത്തകൾ, അതിൽ പരസ്യങ്ങളൊക്കെ വിമർശിക്കപ്പെടും.
അല്ല, അതിലിങ്ങനെ പരസ്യങ്ങൾ പാടില്ല, ഇത്തരത്തിലുള്ള പരസ്യങ്ങൾ പാടില്ല.
സ്വാഭാവികമാണല്ലോ. സ്വാഭാവികമാണ്. ഒരു കാലഘട്ടത്തിൽ അങ്ങനെയൊക്കെ പറഞ്ഞിരുന്നവര് അങ്ങനത്തെ പ്രശ്നമില്ലല്ലോ.
അതെ, മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം, ചന്ദ്രികയെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിലുള്ള ഒരു പ്രശ്നങ്ങളില്ല.
ഇല്ല ഇല്ല.
അതുകൊണ്ട് തന്നെ മാർക്കറ്റിംഗ് സ്ട്രാറ്റജി ഏത് രീതിയിൽ വേണമെങ്കിലും സ്വീകരിക്കാമെന്നാണ് എനിക്ക് തോന്നുന്നത് മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം.
ആ ആ ആ ആ ആ ആ അല്ല, സ്വാഭാവികമായിട്ടും എനിക്ക് തോന്നുന്നത് ഈ സുപ്രഭാതത്തിന്റെ ഈ 10-ാം വാർഷികം ആഘോഷിക്കുന്ന ഈ വേളയിൽ സുപ്രഭാതം ദിനപത്രം 10 വർഷം പിടിച്ചു നിന്നു എന്നുള്ളതും പ്രതിസന്ധികളില്ലാതെ പിടിച്ചു നിൽക്കുന്നു എന്നുള്ളത് ആ സംഘടനയുടെയും അതിൻ്റെ മാനേജ്മെന്റിന്റെയും ഒരു ശക്തിയാണെന്ന് മനസ്സിലാക്കുന്നു. തീർച്ചയായും നസീഫ ആഗ്രഹിക്കുന്ന പോലെ ചന്ദ്രികക്കും ആ രീതിയിലുള്ളൊരു വളർച്ച ഉണ്ടാവട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.
തീർച്ചയായിട്ടും.